എല്ലാവർക്കും സ്നേഹവന്ദനം. നിങ്ങളെ വീഡിയോ ദയവ് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ഈ വീഡിയോ മാക്സിമം സമൂഹത്തിൽ വീഡിയോ എത്തിച്ചേർക്കപ്പെടേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. എന്നെ റീച്ച് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യണം. ചില സത്യാവസ്ഥകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നെ ഇന്നലെ ഞെട്ടിപ്പിച്ച, വേദനിപ്പിച്ച ഒരു വാർത്ത എന്നെ ശ്രദ്ധയിൽപ്പെടുകയും എന്നെ വായിക്കുകയും ചെയ്തു. ഈ അടുത്തിടെയായിട്ട് പല രാഷ്ട്രീയ ചായ്വിൽ നിന്ന ഒരു മനുഷ്യൻ പിസി ജോർജ് അവർ ബിജെപിയിൽ ചേർന്ന ഒരു വാർത്ത കേരളത്തിൽ നമുക്ക് കണ്ടും കേട്ടും വരുന്നുണ്ട്. ഇന്ത്യൻ ഭരണകൂടത്തെ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ, ഇന്ത്യൻ സംവിധാനത്തെ അടിച്ചുലയ്ക്കുകയും രാജ്യങ്ങൾ മാത്രമല്ല ലോകത്തിൻ്റെ നാനാവിധ രാഷ്ട്രക്കവലകളിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വേദനിപ്പിക്കുന്ന വിഷയം ഉണ്ടായ വിഷയമാണ് ഓസ്ട്രേലിയൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുഞ്ഞുങ്ങളെയും ചുട്ടരിച്ച് കൊല ചെയ്ത വിഷയം. ഇത് കേരളത്തെ മാത്രമല്ല, മലയാളി സമൂഹത്തെ മാത്രമല്ല, ക്രൈസ്തവരെ മാത്രമല്ല, നാനാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട സകല മാനവരാശിയുടെ ഹൃദയത്തിനകത്ത് വിള്ളൽ സൃഷ്ടിക്കുകയും തീപ്പൊരുണ്ടാക്കുകയും ചെയ്ത വിഷയമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. എന്നാൽ ഈ ഇന്ത്യ രാജ്യത്തിനു വേണ്ടി തൻ്റെ ജീവിതം പോലും തൃണവൽക്കരിച്ചുകൊണ്ട് മക്കളും കുടുംബവുമായി ഇന്ത്യക്കകത്തുനിന്ന് കഷ്ടപ്പെടുന്ന മാനവരാശിക്ക് അല്പം സാമ്പത്തിക സഹായവും കുഷ്ഠരോഗികളെ ചികിത്സിക്കുവാൻ വന്ന മഹാമനസ്കതയുള്ള ആ നല്ല മനുഷ്യനാണ് ഗ്രഹാം സ്റ്റെയിൻസ്. പലരും ഇപ്പോൾ ആദരിക്കപ്പെടുന്നില്ല, മനുഷ്യനെ എല്ലാം ഒറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എനിക്ക് വേദനിച്ച ഒരു വാർത്ത ഇതാണ്. ഇന്നലത്തെ വാർത്തയിൽ നമ്മുടെ PC George, BJP PC George Graham സ്റ്റെയിൻസിനെയും തൻ്റെ കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ഭയങ്കരമായി അധിക്ഷേപിച്ചുകൊണ്ട് വാർത്ത പുറത്തുവിട്ടു. വാർത്ത ഇങ്ങനെയാണ്: ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നത് അത് RSSകാരല്ല, അത് BJPക്കാരല്ല, ഹിന്ദു ഐക്യതക്കാരാണ് കൊന്നത് വാർത്ത പുറപ്പെടുത്തുന്നു. അതും വിടാം. നമുക്കറിയാം, ഗ്രഹാം സ്റ്റെയിൻസിനെ കൊന്നത് അവർ മതപരിവർത്തനം ചെയ്യുന്നു എന്നുള്ള നുണപ്രചരണം പുറത്തുവിട്ടിട്ടാണ് RSSകാരും BJPക്കാരും ഗ്രഹാം സ്റ്റെയിൻസിനെയും കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞത്. എന്നാൽ PC George പറഞ്ഞിരിക്കുന്ന വാർത്ത ഇങ്ങനെയാണ്. ഞാനിതിൻ്റെ ഈ ഡിസ്പ്ലേ കാണിക്കാം കേട്ടോ. വായിക്കുന്നത് ഇങ്ങനെയാണ്. PC George പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങൾ മതപരിവർത്തനം ചെയ്തു എന്നും മറ്റുള്ളവരെ മതത്തിലെ ഹൈന്ദവരെ ഹിന്ദുക്കളെ ക്രൈസ്തവ മതത്തിൽ ചേർത്തത് കൊണ്ടും അതിൻ്റെ വൈരാഗ്യത്തിലാണെന്നും പിന്നീട് പറയുന്നത് ഇങ്ങനെയാണ്. പുള്ളിക്കാരൻ അമ്പലങ്ങളിൽ പോയി പോയി നിന്നിട്ട് പോ സാത്താനെ എന്ന് പറഞ്ഞാൽ ആര് മർദ്ദിക്കാതിരിക്കും, ആര് പ്രതികരിക്കാതിരിക്കും എന്നുള്ള വാർത്തയാണ് PC George പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ പുള്ളിയുടെ അധരങ്ങൾ പുറപ്പെട്ട വാർത്ത എത്രമാത്രം രാഷ്ട്രീയ പകപോക്കലും എത്രമാത്രം അരാജകത്വം അധാർമികതയും നിറഞ്ഞ വാക്കാണെന്ന് ചിന്തിച്ചു നോക്കൂ. താനും ഒരു ക്രൈസ്തവ സമൂഹത്തിനെ മുമ്പിൽ നയിച്ച മനുഷ്യനല്ലേ? ഈ മനുഷ്യൻ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം മകന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരും എന്താ പറയുക അണയ്ക്കാതിരുന്നപ്പോ, ആരും തീർക്കാതിരുന്നപ്പോ, ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ പോലും ഒറ്റക്കെടുത്താലും കുഴപ്പമില്ല, അവരെ പ്രീണനം കിട്ടാൻ വേണ്ടി ഇത് ഇന്ത്യക്ക് വേണ്ടി ലോകരാഷ്ട്രങ്ങളെപ്പോലും സമ്മതിപ്പിച്ച, ലോകരാഷ്ട്രങ്ങളെപ്പോലും ചിന്തയിൽ മുനയിൽ നിർത്തിയ ഈ വാർത്തയ്ക്കുന്നിരുന്ന ഈ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും അധിക്ഷേപിച്ച ഈ PC ജോർജിന്റെ വാർത്ത പ്രതിഷേധാത്മകമാണ്. കണ്ടോ എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോയി പോ സാത്താനെ എന്ന് പറഞ്ഞാൽ ആര് പ്രതികരിക്കാതിരിക്കും? ക്രൈസ്തവരെ അക്രൈസ്തവരെ മതപരിവർത്തനം ചെയ്തു, ഗ്രഹാം സ്റ്റെയിൻസ് മതപരിവർത്തനം ചെയ്തു എന്ന് ഏതെങ്കിലും ഇന്നത്തെ ഈ ഞാൻ വായിക്കു പറയുമ്പോൾ തന്നെ ഏതെങ്കിലും കേസുകളിലോ ഏതെങ്കിലും നിയമ സംവിധാനങ്ങളിലോ ഗ്രഹാം സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും മതപരിവർത്തനം ചെയ്തു എന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ടോ? ഇല്ല. ഗ്രഹാം സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും അനേകരെ മതപരിവർത്തനം ചെയ്തതുകൊണ്ടാണ് ഈ മനുഷ്യൻ കൊന്നത്, ഈ BJPക്കാർ RSSകാർ ചുട്ടരിച്ചു കൊന്നത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. RSSകാരും കൊന്നത് ഇവർ മതപരിവർത്തനം ചെയ്തുകൊണ്ടല്ല. അനേക കുഷ്ഠരോഗികളെ സഹായിച്ചപ്പോൾ ആ ദേശത്തിലെ പാവപ്പെട്ടവര് ആശുപത്രിയിൽ പോകാൻ കഴിയാതെ, ആഹാരത്തിൽ വകയില്ലാതെ, കുടുംബത്തിനകത്ത് ഒരാൾക്ക് രോഗം വന്നാൽ ആ കുടുംബത്തിൽ മറ്റുള്ളവർക്ക് രോഗം വരുന്നത് കൊണ്ടിട്ട് അത് ചികിത്സിക്കുവാൻ പോലും കഴിയാതെ മതഭ്രാന്തന്മാർ മതത്തെ തലയിൽ ഊന്നി നിർത്തിയപ്പോ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മനുഷ്യനായ ഈ ഗ്രഹാം സ്റ്റെയിൻസും വന്ന് ഈ കുഞ്ഞുങ്ങളെയും വീട്ടിൽ പ്രായം ചെന്നവരെയും വാർദ്ധക്യത്തായിരിക്കുന്നവരെയും സഹായിച്ച് സ്വന്തം കയ്യിലെ അശുദ്ധി വരുമെന്നുള്ള ചിന്ത പോലും നോക്കാതെ കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും കരങ്ങളെടുത്ത് കുഷ്ഠരോഗത്തെ തുടച്ചു മാറ്റി അവർക്ക് ജീവൻ കൊടുത്ത, അവരെ സഹായിച്ച ഈ മനുഷ്യനെതിരെ, ഈ ദൈവതാക്കൾക്കെതിരെയാണ് ഈ PC George പറഞ്ഞിരിക്കുന്നത് അവർ മതം മാറ്റിയെന്ന്. എവിടെയാ PC പറഞ്ഞത്? മതം മാറ്റിക്കൊണ്ടൊന്നുമല്ല. അവർ ഈ പാവപ്പെട്ട ജനത്തെ സഹായിക്കുന്നത് കൊണ്ട് ജനത്തിന്റെ ഒരു കൂട്ടായ്മ തനിക്ക് അനുകൂലമായി വരുമെന്നറിഞ്ഞിട്ടാണ് കേട്ടോ PC George ഈ ഗ്രഹാം സ്റ്റെയിൻസിനും കുഞ്ഞുങ്ങളെ കൊന്നുകളഞ്ഞത്. മനുഷ്യ, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവ നല്ല മക്കളെ അധിക്ഷേപിക്കുന്ന പ്രവണത താൻ പണ്ടേ ഉണ്ട്. പക്ഷേ ഈ ഗ്രഹാം സ്റ്റെയിൻസിനെതിരെയും ഈ മക്കൾക്കെതിരെ ഇപ്പോൾ പടുത്തുയർത്തിവിട്ട അതിശയ വാർത്തയുണ്ടല്ലോ, ഇത് ലോകം, ഈ രാജ്യത്തിലെ സകല ക്രൈസ്തവ സമൂഹത്തെയും ഇപ്പോൾ താൻ ക്രൈസ്തവ പ്രീണനം കൂട്ടു, BJP പ്രീണനം കൂട്ടു നിർത്തിയിട്ട് ക്രൈസ്തവ സമൂഹത്തിനെ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിയിട്ടാണ് താനിത് ഈ ഇലക്ഷൻ BJP ചേർന്നിട്ടുണ്ടെങ്കിൽ ഈ വാർത്ത കേരളത്തിലെ മലയാളി സമൂഹത്തിന്റെ സകല ചെവികളിലേക്കും താൻ ഈ വാർത്ത പറഞ്ഞ ഈ ഗ്രഹാം സ്റ്റെയിൻസിനെയും കുഞ്ഞുങ്ങളെയും അധിക്ഷേപിച്ച വാർത്ത ഞങ്ങൾ എത്തിച്ചിരിക്കും. ഗ്രഹാം സ്റ്റെയിൻസിനെ മതം മാറ്റിയെന്നും അമ്പലത്തിന്റെ ഇടയിൽ പോയിട്ട് പോസാത്താൻ എന്ന് പറഞ്ഞുകൊണ്ടാണോ ഗ്രഹാം സ്റ്റെയിൻസ് കൊന്നുകളഞ്ഞത്? ഈ PC ജോ പറഞ്ഞ വാർത്ത പ്രതിഷേധാത്മകമാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവര്, ഈ വാർത്ത സകല മാധ്യമങ്ങളും ഷെയർ ചെയ്യിപ്പിച്ച് ഇത് ക്രൈസ്തവ സമൂഹത്തിന്റെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ് ഗ്രഹാം സ്റ്റെയിൻസും കുഞ്ഞുങ്ങളും. ഈ വാർത്ത സകല മാനവരാശി നിങ്ങൾ എത്തിക്കണമെന്നുള്ള അത് എന്താ പറയുക, അപേക്ഷയോടുകൂടെ എൻ്റെ ഈ വാക്ക് അവസാനിപ്പിക്കുന്നു. God bless you.